ഹലോ നമസ്കാരം ഗൈസ്. അപ്പോൾ ഇന്നും നമ്മൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് മൈജി ന്യൂ കളക്ഷൻ അല്ലെങ്കിൽ മൈജി ഫ്യൂച്ചർ കളക്ഷനിലോട്ട് ആസിഫ് അലി വരുന്നുണ്ട്. അപ്പോൾ നമ്മളും കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് ബാക്കി പറയാം. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ കാസർഗോഡ് എത്തിയിട്ടുണ്ട്. കാസർഗോഡ് എന്ന് വെച്ചാൽ കാസർഗോഡ് ന്യൂ ബസ് സ്റ്റാൻഡിൽ നിന്ന് പഴയ ബസ് സ്റ്റാൻഡിൽ പോകുന്ന വഴി അവിടെ തന്നെ കുറച്ച് താഴെ അവിടെ തന്നെ നാലഞ്ച് സ്റ്റെപ്പ് വെച്ചാൽ മതി, അവിടെ തന്നെ. അപ്പോൾ ആസിഫ് അലി അവിടെ ഉദ്ഘാടനമൊക്കെ ചെയ്തിട്ട് ഉള്ളിലുണ്ട്. അപ്പോൾ പുറത്ത് വന്നിട്ടില്ല. ഇപ്പോൾ അവിടെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അവർക്ക് സമ്മാനമൊക്കെ ഉണ്ട്.
എളുപ്പത്തിൽ ഉത്തരം പറയാൻ പറ്റുന്ന ഒരു ചോദ്യമാണ് അടുത്ത ചോദിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ അടുത്ത ചോദിക്കാൻ പോകുന്ന ചോദ്യം ഇതാണ്. സ്റ്റൈൽ മന്നൻ രജനീകാന്തിന്റെ യഥാർത്ഥത്തിലുള്ള പേര് എന്താണെന്നുള്ളതാണ് എന്റെ ക്വസ്റ്റ്യൻ. ആൻസേഴ്സ് ഉണ്ടെങ്കിൽ കൈ ഉയർത്താം. സ്റ്റൈൽ മന്നൻ രജനി സാറിന്റെ, യെസ്, അവിടെ ഇവിടെ കൈ ഉയർത്തി, അവിടെയും കൈ ഉയർത്തി. പക്ഷെ പുള്ളിയായിരുന്നു ആദ്യം കൈ പൊക്കിയത്. ആ, ശിവാജി റാവു റൈറ്റ് ആൻസർ ആണ്. അദ്ദേഹത്തിന് ഒരു സ്നേഹ സമ്മാനം കൊടുക്കൂ. ആ, അപ്പൊ പുറകില് കൈപൊക്കിയിരിക്കുന്ന ചേട്ടന് വേണ്ടി ഒരു ഗംഭീര സമ്മാനം. കൈപൊക്കിക്കോ, കൈപൊക്കിക്കോ. ആ, ഓൾറൈറ്റ്. അപ്പോ ഇനി മറ്റൊരു ഒറ്റ ചോദ്യം കൂടി. ഗെയിമിനാണ് താല്പര്യം? ഗെയിമിന് നമുക്കിനി സമയം ഉണ്ടാവുമോ എന്ന് അറിയാൻ പാടില്ല, കാരണം അവർ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് വിശേഷങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാനായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒരൊറ്റ ചോദ്യത്തിലും കൂടി കൂടി പോവാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം ഏതാണെന്നുള്ളതാണ് എന്റെ ക്വസ്റ്റ്യൻ. ആൻസേഴ്സ് ഉണ്ടെങ്കിൽ കൈ. മോനാണ് ആദ്യം കൈപൊക്കി. പറ. കേരളം റൈറ്റ് ആൻസർ ആണ്. മോനൊരു ഉഗ്രൻ സമ്മാനം നമ്മൾ കൊടുക്കാൻ പോവാണ്. സോ കൺഗ്രാറ്റുലേഷൻസ്. കൈപൊക്കിക്കോ, കൈപൊക്കിക്കോ. ആ,
അപ്പോൾ ഗൈസ്, ആസിഫ് അലി ഉള്ളിലുണ്ട്. അപ്പോൾ എന്തായാലും പുറത്തിറങ്ങും. എല്ലാവരും ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട ഒരു നമുക്കേറെ ഇഷ്ടപ്പെട്ട ഒരു നടനെ നേരിട്ട് കാണാനുള്ളൊരു അവസരം വന്നിരിക്കുകയാണ്. അപ്പോൾ പുള്ളി ഇപ്പോൾ പുറത്തിറങ്ങും. ഓക്കെ,
നിങ്ങൾ ആസിഫിക്കയോടുള്ള സ്നേഹമാണ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്, നമുക്കൊക്കെ അത് മനസ്സിലാവും. പക്ഷെ കൂട്ടത്തിൽ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള കയ്യടി കൂടി പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ ഷോറൂം ഓപ്പൺ ആണ് ഈ സമയം മുതൽ എന്നുകൂടി അറിയിക്കുകയാണ്. ഷോറൂം ഈ സമയം മുതൽ ഓപ്പൺ ആണ്. നിങ്ങൾക്ക് ഷോറൂം വിസിറ്റ് ചെയ്യാനായിട്ടുള്ള സമയം ഒരുക്കാണ്. Alright, now let me welcome Smitha ma'am on to the stage. Smitha മാമിനെ ഇൻവൈറ്റ് ചെയ്യുന്നു. അതിനുശേഷം ശ്രീജേഷിനെ ഇൻവൈറ്റ് ചെയ്യാം. ആൻഡ് അതിനുശേഷം നമ്മുടെ അടുത്ത ഓരോ കസ്റ്റമേഴ്സിനായിട്ട് ഇൻവൈറ്റ് ചെയ്യുന്നു. സ്മിത മാം, കൺഗ്രാറ്റുലേഷൻസ്. ഒരു കൈയടിക്ക് പോരട്ടെ, ഒരു അസാധ്യ കൈയടിക്ക് പോരട്ടെ എവറിബഡി. യെസ്, മൈജി ഫ്യൂച്ചറിന്റെ ഈ പുതിയ ഗംഭീര ഔട്ട്ലെറ്റ്, ഈ ഒരു പ്രീമിയം ഔട്ട്ലെറ്റ് നിങ്ങൾക്ക് വേണ്ടി ഓപ്പൺ ആയിരിക്കുകയാണ്. സോ നിങ്ങൾക്ക് ഷോറൂം കയറിയിട്ട് വിസിറ്റ് ചെയ്യാം ഈ സമയം മുതൽ. Now let me welcome Sreejesh. ശ്രീജേഷിനെ invite ചെയ്യുന്നു. Let me welcome Sreejesh on to the stage.
ഷംഷീറിനെ ഇൻവൈറ്റ് ചെയ്യുന്നു. അതിനുശേഷം ശ്രീജേഷ്, ശ്രീജേഷ് കൺഗ്രാറ്റുലേഷൻസ്. ഓക്കെ, ഏറ്റവും പ്രിയപ്പെട്ട ഹാനി, ആസിഫ് ഖാൻ, ജിസ്ജോയ് സാർ, മറ്റു മൈ- മൈജിയുടെ എല്ലാ പ്രതിനിധികളും ചേർന്നുകൊണ്ട് ഈ സ്നേഹ സമ്മാനം നൽകുകയാണ്. Now let me welcome Abhi. Abhi invite ചെയ്യുന്നു. അഭി ഇൻവൈറ്റ് ചെയ്യാം നമുക്ക്. Abhi, please welcome Abhi on to the stage. അതിനുശേഷം മിസ്റ്റർ സഹീർ, രണ്ടുപേരും കൂടിയാണ് ഇനിയുള്ളത്. സംഷീർ, സംഷീർ ചട്ടഞ്ചേരി. ഓക്കെ,
ഒന്ന് വായിക്കൂ.
Athees, I think it's Athees. Athees എന്ന് പറയുന്ന ആളുണ്ടോ? മൊബൈൽ നമ്പറിന്റെ അവസാനത്തെ ഫോർ ഡിജിറ്റ് ഞാൻ ഒന്ന് വായിക്കാം. എനിക്ക് അതും വായിക്കാൻ പറ്റുന്നില്ല. സൈൻ ചെയ്ത പോലെയൊക്കെ പേരെഴുതിയിരിക്കുന്നത്. Four zero. അപ്പൊ എനിക്ക് വേണ്ടുണ്ട്. സോ നമുക്ക് ഇത് അൺഫോർച്ചുനേറ്റ്ലി നമുക്കിത് വായിക്കാൻ പറ്റുന്നില്ല. നമ്പർ ആണെങ്കിലും പേരാണെങ്കിലും നമ്പർ ആകെ കൺഫ്യൂഷൻ ആണ് നമുക്ക്. ഫോർ സീറോ ഫൈവ് വൺ ആണെന്ന് തോന്നുന്നു, പക്ഷെ നമുക്ക് ഊഹിക്കാം. നമുക്ക് ഒരെണ്ണം കൂടി എടുക്കാൻ തോന്നുന്നു അല്ലേ? യെസ്, ഇത് ക്യാൻസൽ ചെയ്തിരിക്കുകയാണത്.
രതീഷ്, രതീഷ് എൻ. ഫോണിലെ last four digits five two zero seven, five two zero സെവനിൽ അവസാനിക്കുന്ന രതീഷ്. രതീഷ് ആണോ? അല്ല, വന്നില്ലെങ്കിൽ ഞാൻ കൊണ്ടുപോവേ.
അല്ലെങ്കിൽ വേറെ ആള്. ഓക്കെ, അപ്പൊ നമ്മൾ ക്യാൻസൽ ചെയ്യാൻ പോവാണ്. രതീഷ് എൻ ഇവിടെ ഇല്ലാന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇവിടെ ഉണ്ടോ? മൊബൈൽ നമ്പർ അവസാനിക്കുന്ന four digit five two zero seven, five two zero seven. താങ്കളാണോ അത്? ഇവിടെ ഇല്ലേ? ഓഫീസിലെ സ്റ്റാഫാണെന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ അദ്ദേഹത്തിന്റെ പ്രസൻസ് ഇവിടെ വേണമെന്ന് നിർബന്ധമുള്ള കാര്യമാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇല്ല എന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ ഔപചാരികമായി നമ്മൾ ഇത് ക്യാൻസൽ ചെയ്തോട്ടെ. Yes, first call for Ratheesh, second call, third call and it's cancelled. Asif ഖാ, ഒരെണ്ണം കൂടി എടുത്തോളൂ. ഓക്കെ, അടുത്ത ഭാഗ്യശാലി ആരാണെന്ന് നമ്മൾ അറിയാൻ പോകുന്നു. മുഹമ്മദ് അമീനാണ് അടുത്ത ഭാഗ്യശാലി. മൊബൈൽ നമ്പർ അവസാനിക്കുന്ന ഫോർ ഡിജിറ്റ് എന്ന് പറയുന്നത് നാൽപ്പത്തിയെട്ട് എഴുപത്തിനാല്, നാൽപ്പത്തിയെട്ട് എഴുപത്തിനാല് മൊബൈൽ നമ്പറിൽ അവസാനിക്കുന്ന മുഹമ്മദ് അമീൻ ഉണ്ടോ? ഉണ്ടെങ്കിൽ രണ്ട് കൈ പൊക്കിക്കോ. മുഹമ്മദ് അമീനെ, you are the winner. അമീൻ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കാമോ? ഓ, ഇല്ലാന്ന് പറയണ എന്തൊരു ആവേശമാണ് നോക്കിയേ. മുഹമ്മദ് അമീൻ ഉണ്ടോ? നാൽപ്പത്തിയെട്ട് എഴുപത്തിനാല് four eight seven four mobile നമ്പറിൽ അവസാനിക്കുന്ന അമീൻ, മുഹമ്മദ് അമീൻ ഉണ്ടെങ്കിൽ കൈ ഉയർത്താം. ഉണ്ട്, അവിടെ ഉണ്ട്, ഉണ്ട്, ഉണ്ടെന്നാണോ ഇല്ലെന്നാണോ? ഇല്ലെന്ന് പ്രതീക്ഷിച്ചോട്ടെ. ഇല്ല, ഉണ്ടെന്നാണോ? അ- അവിടെ എന്തോ ഡിസ്കഷനിലാണ് ആളിവിടെ. യെസ്, നമുക്ക് മൊബൈൽ നമ്പർ ഒന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. മുഹമ്മദ് അമീൻ ഇവിടെ എത്തുന്നു എന്ന് നമ്മൾ അറിയിക്കുന്നു. യെസ്, മൊബൈൽ നമ്പർ ഒന്ന് പരിശോധിച്ചതിന് ശേഷം അദ്ദേഹത്തെ വേദിയിലേക്ക്.
മാക്സിമം ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന കുട്ടീസ് എല്ലാവരും നിങ്ങളൊരു ഒറ്റ ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചുള്ള ഒരു സെൽഫി എടുക്കാം. അതല്ലേ നല്ലത്? ആ, അതാണ് ഏറ്റവും better. Okay, Muhammad Ameen, you are the winner. Okay, congratulations. So ആസിഫക്കയുടെ കയ്യിൽ നിന്നും L E D T V സ്വന്തമാക്കുന്ന ഭാഗ്യശാലി അത് മുഹമ്മദ് അമീൻ ആണ്. കൺഗ്രാറ്റുലേഷൻസ്. ഷഫീർ, ഷഫീർ. ഓക്കെ, അദ്ദേഹത്തിന് എന്താണ് സംസാരിക്കാൻ, എന്താണ് പറയാനുള്ളത്? രണ്ട് വാക്ക് ചേട്ടാ, രണ്ട് വാക്ക് സംസാരിക്കാമോ? ആ, ഈ സന്തോഷം. ഷഫീർ അഹമ്മദിക്ക ഒന്ന് ഫ്രണ്ടിലേക്ക് വരാമോ? നമ്മുടെ L E D T V സ്വന്തമാക്കുന്ന ഈ കൂട്ടത്തിലെ ഏറ്റവും വലിയ ഭാഗ്യശാലി താങ്കളാണ്. സംസാരിച്ചോളൂ.
Thank you all. MyG future കാസർഗോഡേക്ക് വന്നതിന് നമ്മൾക്ക് എല്ലാവർക്കും സന്തോഷം. ഞാൻ എൻ്റെ മകൻ്റെ പേരിലാണ് ഇട്ടത്. തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുണ്ട്. അതുമല്ലാതെ നമ്മുടെ എന്താ പറയുക, കേരളത്തിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറിന്റെ കൂടെ ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിൽ അതിൽ വലിയ സന്തോഷം. Thank you all. Thank you.
So ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, ദയവായിട്ട് ബാക്കിയുള്ള ആളുകൾ ഒന്ന് സ്റ്റേജ് ക്ലിയർ ചെയ്യണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്. നമ്മുടെ മ്യൂസീഷ്യൻസ് നിങ്ങൾക്ക് വേണ്ടി കാസർഗോഡ് കൂടത്തുള്ളൂ, കാസർഗോഡ് കൂടത്തുള്ളൂ. ഓക്കെ, ആസിഫ് ഖാ ഫ്യൂ സ്റ്റെപ്സ് നമ്മൾ പ്രതീക്ഷിക്കാം കേട്ടോ. ആസിഫ് ഖാ ഒരുമിച്ച് ഒരുമിച്ച് ഒരുമിച്ച്. ആ Thank you so much. Thank you, thank you, thank you so much. Yes, Asif. Thank you. ആസിഫിക്കയുടെ ചിത്രവുമായിട്ട് ഒരു ആരാധിക കുറെ സമയമായിട്ട് അവിടെ ഇങ്ങനെ കാത്തു കാത്തിരിക്കുകയാണ് ആസിഫിക്കയുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കാനായിട്ട്. സോ മോളുടെ പേരെന്താണ്? മോളുടെ പേരെന്താണ്? ശരണ്യ. മോൾക്ക് വേണ്ടി ഒരു ഉഗ്രൻ കൈയടി. ഗംഭീരമായിട്ടുള്ള ഒരു ഫോട്ടോ ആസിഫിക്കയ്ക്ക് ഒരു സ്നേഹ സമ്മാനമായിട്ട് ശരണ്യ എത്തിയിരിക്കുകയാണ്. So thank you so much Saranya for the love. Okay, ഇനി ആരെങ്കിലും വരാനുണ്ടോ സ്റ്റേജിൽ? ആ യെസ്, മറ്റൊരു ചേട്ടൻ. ഓ my God, ഒരു മനോഹരമായിട്ടുള്ള ഫോട്ടോ ആയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ചേട്ടന്റെ പേരെന്താണ്? ചേട്ടന്റെ പേരെന്താ? ദയാനന്ദ ചേട്ടനാണ്. അതിൽ ഒരു ഗംഭീര കൈഡി നിങ്ങളുടെ കയ്യിൽ നിന്നും. ആ ഓ my God, ഗംഭീര ഗ്രനേറ്റിലാണ് കേട്ടോ ഈ ഫോട്ടോ ചെയ്തിട്ടുള്ളത്. ഓ ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല, ഒരു അസാധ്യ കൈഡി നമ്മുടെ പ്രിയപ്പെട്ട ചേട്ടന് വേണ്ടി നമ്മൾ കൊടുത്തേ പറ്റൂ. Thank you so much, thank you. വീണ്ടും കാണാം, ഒരുപാട് സന്തോഷം. ഒത്തിരി
അപ്പോൾ ആസിഫ് അലി പോയിട്ടുണ്ട്. അപ്പോൾ ആസിഫ് അലി പോയ ശേഷം എല്ലാവരും എല്ലാവർക്കും മാളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പെർമിഷൻ കിട്ടി. അപ്പോൾ എല്ലാവരും ഉള്ളിലേക്ക് ജസ്റ്റ് എല്ലാവരും പോവാണ്. വേണ്ടപ്പെട്ടവരെല്ലാവരും ഫോണൊക്കെ എടുക്കുകയാണ്. സൗണ്ട് സ്പീക്കർ ആയിക്കോട്ടെ, ബ്ലൂടൂത്ത് സ്പീക്കർ ആയിക്കോട്ടെ, അതുപോലെ ടി വി, ഫ്രിഡ്ജ്, റെഫ്രിജറേറ്റർ, അങ്ങനെ എല്ലാവിധ അത്യാവശ്യം എല്ലാം നമുക്ക് ഡെയിലി യൂസസിന് എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനി വരുന്ന സമയത്ത് ഇവിടെ സന്ദർശിക്കുക. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. പുതിയ വിശേഷങ്ങളുമായി പുതിയ വീഡിയോകളായി നമ്മൾ പിന്നെ വരാം. അതുവരേക്കും ഗുഡ് നൈറ്റ്.
ഒന്നുമില്ല, ഈ ബൊക്കയിലുള്ള കുറെ റോസാപ്പൂക്കൾ മാത്രമാണല്ലേ. സ്വീറ്റ്സ് ഒക്കെ സ്വീറ്റ്സ് ഒക്കെ തന്നുകൊണ്ടിരിക്കുന്ന പോലെയാണ് പൂക്കള്. ആ.
ദയവ് ചെയ്ത് ദയവ് ചെയ്ത് സ്റ്റേജ് ക്ലിയർ ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. ദയവ് ചെയ്ത് നിങ്ങൾ നമ്മളുമായിട്ട് സഹകരിക്കുക. സ്റ്റേജ് ക്ലിയർ ചെയ്യുക, സ്റ്റേജ് ക്ലിയർ ചെയ്യേണ്ടതാണ്. ദയവുമായി ദയവ് ചെയ്ത് നമ്മളുമായിട്ട് സഹകരിക്കുക. It's A humble request. ആയിട്ട് ബൊക്കെയായിട്ട് ഒരുപാട് സന്തോഷം. ഒരു ഗംഭീര കൈയ്യടി നിങ്ങളുടെ സൈഡിൽ നിന്ന് കൊടുത്തുകൊണ്ട് ഒരു ആയിട്ട് ബൊക്കെയായിട്ട് കാസർഗോഡ് for the love. ഈ ഒരു ഇനോഗ്രൽ സെറമണി ഇത്രയും ഗംഭീരമാക്കിയത് നിങ്ങൾ ഓരോരുത്തരുമാണ്. എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിലുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് ആസിഫിക്കയ്ക്ക് ഒരു സ്നേഹ സമ്മാനം.